നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം പ്രചോദനങ്ങളും ലാളനകളും ഉൾപ്രേരണകളുമാണ്. പ്രചോദനങ്ങളെന്ന് പറഞ്ഞാൽ സ്റ്റിമുലൈ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഉൾപ്രേരണകളെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻസ് എന്ന് പറയും. ലാളനകളെന്ന് പറഞ്ഞാൽ ടെക്നിക്കലി സ്ട്രോക്സ് എന്ന് പറയുന്ന വാക്കാണ്. ഇവയെക്കുറിച്ച് നമുക്കിന്ന് വിശദമായിട്ട് പഠിക്കാം. എന്തൊക്കെയാണ് ആളുകളെ പ്രചോദിപ്പിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ശരീരപരമായതല്ല, ജീവശാസ്ത്രപരമായ കാരണങ്ങളുണ്ട് ചോദിപ്പിക്കപ്പെടാൻ. അതുപോലെ മനഃശാസ്ത്രപരമായ കാര്യങ്ങളുമുണ്ട് നമ്മളെ ചോദിപ്പിക്കുന്നതായിട്ട്. ശരീരശാസ്ത്രപരമായ കാരണങ്ങളാണ് ദാഹം, വിശപ്പ്, ഭക്ഷണത്തിന് വേണ്ടിയും കുടിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ശരീരത്തിൽ തോന്നുന്ന ആഗ്രഹങ്ങൾ. ദാഹം തോന്നുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കും, ഭക്ഷണം വേണമെന്ന് തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കും. നമുക്ക് സുരക്ഷ ആവശ്യമാണ്. അത് നമ്മുടെ ശരീരശാസ്ത്രപരമായ ഒരാവശ്യമാണ്. നമ്മളൊരു രക്ഷയായിട്ടല്ലെങ്കിൽ ആരും അപകടപ്പെടുത്തത്തില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അതിൽ കൂടുതൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. സുരക്ഷ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യം സാമൂഹ്യമായ ഒരു സ്ഥാനമാണ്. നമ്മൾ സാമൂഹ്യ ജീവികളായതുകൊണ്ട് സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടായിരിക്കണം. ഇതൊക്കെ ശരിയായി കഴിഞ്ഞാലേ നമുക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം ഉണ്ടാകത്തുള്ളൂ. പഠിക്കുക എന്ന് പറയുന്നത് ഒരുതരം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹം തന്നെയാണ്. അപ്പോൾ എബ്രഹാം മാസ്ലോയുടെ തിയറി പറയുന്നത് ഇത് ഓരോന്നോരോന്നായിട്ട് പടിപടിയായിട്ട് സാധിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി തയ്യാറാകുന്നതെന്നാണ്. അതായത് ശരീരം വെൽ ടേക്കൺ കെയർ ഓഫ് ആകുമ്പോഴാണ് മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ച് തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ ചുരുക്കമായിട്ട് പറയാം. ഈ ചോദനങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹത്തെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം ഇന്നിവിടെ. നമ്മുടെ തലച്ചോറിന് ചോദിപ്പിക്കപ്പെടാൻ വേണ്ടിയുള്ളൊരാഗ്രഹമുണ്ട്. തലച്ചോറ് സർവൈവ് ചെയ്യണമെങ്കിൽ, അത് നിലനിൽക്കണമെങ്കിൽ അതിനെപ്പോഴും ചോദനകൾ കിട്ടിക്കൊണ്ടിരിക്കണം. പകൽ വെളിച്ചവും രാത്രിയാകുന്നതും ഒക്കെ ചോദനകളാണ്. ഒരേ ചോദന വന്നുകൊണ്ടിരുന്നാൽ പോരാ, ചോദനകൾ വ്യത്യാസപ്പെട്ട് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ തലച്ചോറിൻ്റെ ആ ഒരു ആവശ്യം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും മനുഷ്യർ തമ്മിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ജനിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അമ്മമാരെടുക്കും, അല്ലെങ്കിൽ മുതിർന്നവർ നമ്മളെ എടുക്കും. അതൊക്കെ ഒരു ചോദനയാണ്. നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും, നമ്മളോട് സംസാരിക്കും. അപ്പം അങ്ങനെ നമ്മൾ പഠിക്കും ഇതൊക്കെ. അപ്പോൾ ഇതിനു വേണ്ടിയുള്ളൊരു ദാഹം ഉണ്ട് നമുക്ക്, തലച്ചോറിൽ ഇങ്ങനെ ഒരു ദാഹമുണ്ട് എന്നുള്ളത് നമ്മൾ ശരീരശാസ്ത്രപരമായിട്ട് പഠനങ്ങളിൽ കൂടെ തെളിയിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ഓർഫനേജുകളിൽ നടന്ന പഠനങ്ങൾ.
ഭക്ഷണവും വസ്ത്രവും എല്ലാം ധാരാളമായിട്ട് കൊടുത്താലും അവരുടെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലാതെ വളർന്ന കുഞ്ഞുങ്ങൾ പെട്ടെന്ന് രോഗികളാകുന്നതായിട്ടും മരിച്ചു പോകുന്നതായിട്ടും പഠനങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഭക്ഷണം കുറവാണെങ്കിലും പ്രചോദനങ്ങൾ അല്ലെങ്കിൽ മാനസികമായ പ്രചോദനങ്ങൾ കൂടുതലാണെങ്കിൽ അവർ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുന്നു കാണുന്നുണ്ട്. അപ്പം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ചോദനകൾ തമ്മിലൊരു ബാലൻസ് ആവശ്യമാണെന്ന് വേണം നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അതുപോലെ ഒരു പഠനം കുരങ്ങന്മാരുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്. അവിടെ ഒരു മനസ്സിലാക്കിയൊരു കാര്യം, സന്തോഷകരവും വേദനകരവുമായ ചോദനകൾ കൊടുത്തു. കുരങ്ങന്മാർ തിരഞ്ഞെടുത്തത് വേദനയുള്ള ചോദനകളാണ്, അതായത് ഇൻറ്റൻസിറ്റി. ഇപ്പോൾ ചോദനകളുടെ ഇൻറ്റൻസിറ്റി വളരെ പ്രധാനമാണ്. ഈ വേദനയ്ക്ക് ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ജൈവശാസ്ത്രപരമായിട്ട്. അതുകൊണ്ടാവാം വേദനയോട് നമുക്ക് സന്തോഷകരമായ ചോദനകളെക്കാളും ഒരു ശാരീരികമായ ആഭിമുഖ്യം കൂടുതലുണ്ട്. നമുക്ക് പറയുമ്പോൾ തോന്നുന്ന സന്തോഷമാണ് നമുക്ക് വേണ്ടിയെന്ന്, പക്ഷേ ശാരീരികമായിട്ട് നമ്മൾ പലപ്പോഴും വേദന പ്രിഫർ ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലൊരു കാര്യമാണ് നമ്മുടെ സ്വന്തം അനുഭവങ്ങളിലേക്ക് നമുക്ക് പുറകോട്ട് നോക്കിയാൽ കാണാം. സന്തോഷകരമായ അനുഭവങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, പക്ഷെ പെട്ടെന്നൊരു സംഭവം ഓർക്കാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന വേദനകരമായ ഓർമ്മകളാണ്. കാരണം അവയ്ക്കാണ് ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ തീവ്രത കൂടുതൽ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് മനഃശാസ്ത്രം മനസ്സിലാക്കി തരുന്നത്. മറ്റൊരു കാര്യം നമ്മളിവിടെ ഓർക്കേണ്ടതുള്ളത്, എന്തിനാണോ നമുക്ക് പ്രചോദനം കിട്ടുന്നത് നമ്മുടെ പ്രവൃത്തികളിൽ, ആ പ്രവൃത്തി നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് വേറൊരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ ചോദനകൾക്ക് വേണ്ടിയുള്ള ആഗ്രഹത്തിന് എന്ത് സംഭവിക്കുന്നു? അത് ആഗ്രഹം എന്നുള്ള നിലയിൽ നിന്നൊരു വ്യഗ്രതയിലേക്ക് മാറുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് സ്പർശന ചോദനയാണ് കൂടുതൽ ആവശ്യമായിരിക്കുന്നത്. പക്ഷേ വലിയവരായി കഴിയുമ്പോൾ നമ്മളത് ശ്രദ്ധയാക്കി മാറ്റുന്നു. അപ്പോൾ അത് ശ്രദ്ധ എന്ന് പറയുന്നത് ഒരാളിൽ നിന്ന് ഒരാൾക്ക് ലഭിക്കുന്ന സ്നേഹബഹുമാനങ്ങളുടെയും സംസാരങ്ങളുടെയും എല്ലാം ആകത്തുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനം ഒരാളായിരിക്കുന്നത് പോലെ ആ ആളെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരാൾക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ തലോടൽ അല്ലെങ്കിൽ ലാളനം അല്ലെങ്കിൽ സ്ട്രോക്ക് എന്ന് പറയുന്നതിനെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം നമുക്കിവിടെ. അതിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. അംഗീകാരത്തിൻ്റെ അല്ലെങ്കിൽ ശ്രദ്ധിക്കലിൻ്റെ ഒരു ഏകകം അല്ല യൂണിറ്റാണെന്നാണ് മനഃശാസ്ത്രം അല്ലെങ്കിൽ TA നിർവചിക്കുന്നത്. അപ്പം ഒരാളൊരു ചോദന ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിനോടുണ്ടാകുന്ന പ്രതികരണം, അല്ലെങ്കിൽ ആ പ്രതികരണം പുറമേ വരുന്നതാവണം എന്നില്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പ്രതികരണം എങ്ങനെയാണെന്നുള്ളതിനെ അനുസരിച്ചാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗങ്ങൾ അതാണ്. ഒരു ചോദനയും ആ ചോദനയ്ക്ക് പ്രതികരിക്കാനുള്ള ഉള്ളിലുണ്ടാകുന്ന പ്രതികരണം അനുഭവം, ആന്തരിക അനുഭവവും കൂടെ ചേരുന്നതാണ്. അതിൻ്റെ ഇടയിലൊരു സ്വാതന്ത്ര്യമുണ്ട്, ആന്തരിക അനുഭവം എങ്ങനെയായിരിക്കണം എന്നുള്ളത് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇന്ന് പഠിക്കുമ്പോൾ നമുക്കതേക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. ചോദനകൾക്കായിട്ടൊരു അന്തർദാഹം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ അന്തർദാഹം രണ്ട് രീതിയിൽ പ്രകടിപ്പിക്കപ്പെടാം. നമ്മൾ തീരെ കുട്ടികളായിരിക്കുമ്പം സ്പർശന ചോദനകൾക്കായിട്ടാണ് നമുക്ക് ആഗ്രഹം. വലുതാകുമ്പോഴത്തേനും നമ്മൾ സാമൂഹ്യ ജീവികളായതുകൊണ്ട് അത് റെക്കഗ്നീഷൻ്റെ അല്ലെങ്കിൽ അംഗീകാരത്തിൻ്റെ ഒരാവശ്യമായിട്ട് മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അടിസ്ഥാനപരമായിട്ട് എല്ലാവരിലും അംഗീകരിക്കപ്പെടാൻ അല്ലെ ലാളിക്കപ്പെടാൻ അല്ലെ അഭിനന്ദിക്കപ്പെടാൻ ഒരാഗ്രഹമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ശിശുഭാവത്തിൻ്റെ ഒരു നീഡാണ്. ആ തലച്ചോറിന് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടണം എന്ന് പറയുന്നത് മാനസികമായിട്ട് മനസ്സിലാക്കേണ്ടത് ശിശുഭാവം എന്ന മാനസികാവസ്ഥയ്ക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള പ്രചോദനത്തിൽ കൂടി മാത്രമേ വളരാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങളായിരിക്കുന്ന നമ്മൾ വളർന്നത് മറ്റുള്ളവർ നമ്മളെ വളർത്തിയിട്ടാണ്. അപ്പം അവരുടെ ചോദനകളിൽ കൂടിയാണ് നമ്മൾ വളർന്നത്. നമ്മൾ വളർന്നു കഴിഞ്ഞാലും നമ്മളിലുള്ള ശിശുഭാവത്തിന് ചോദന എപ്പോഴും ഒരാവശ്യമാണ്, പ്രചോദനം എപ്പോഴും ഒരാവശ്യമാണ്. എങ്ങനെയാണ് സ്പർശന ചോദനകൾ ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമായി മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് തീരെ ചെറുതിലെ എപ്പോഴും എടുക്കണം, നമ്മളെ തൊടണം, അത് ഇല്ലേ നമുക്ക് സർവൈവ് ചെയ്യാനൊക്കത്തില്ല, നമ്മൾ ജീവിക്കത്തില്ലല്ലോ. നമ്മളെ എടുക്കുകയും നമുക്ക് ഭക്ഷണം തരികയും വാരിത്തരികയും ഒക്കെ ചെയ്തില്ലെങ്കിൽ. നമ്മൾ ശരീരം വലുതാകുമ്പോൾ, പ്രായമാകുമ്പോൾ അമ്മമാർ നമ്മളെ കുറേശ്ശെ കുറേശ്ശെ അകറ്റും. നമ്മൾ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും, നമ്മൾ അവരിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കണ്ടാൽ മതി എന്നാകും. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി നിന്നാൽ കാണാം, കുഞ്ഞുങ്ങൾ അമ്മമാരുടെ അടുക്കൽ നിന്ന് പോവും, പക്ഷേ അമ്മയെ കാണാവുന്ന ദൂരത്തിലേക്ക് അവർ പോവുകയുള്ളൂ. അങ്ങനെ ക്രമേണ ക്രമേണയാണ് ഈ സ്പർശിക്കപ്പെടാനുള്ള ആഗ്രഹം ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമായിട്ട് മാറ്റപ്പെടുന്നത്. നമ്മൾ മുതിർന്നവരായാലും ഈ ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം നമ്മളിൽ തുടരുന്നുണ്ടെന്നുള്ളതാണ് നമ്മളിവിടെ പ്രധാനമായിട്ട് ഓർക്കേണ്ടത്.
ഈ തലോടലിനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമുക്കെല്ലാവർക്കും ഇത് ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിലും നമുക്ക് പലപ്പോഴും മറ്റുള്ളവർക്കത് കൊടുക്കാൻ മടിയാണ്. എന്തുകൊണ്ടാണ് ആ മടി എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ കൊടുക്കാൻ മടിയുള്ളത് കൊണ്ടാണ് പലപ്പോഴും മറ്റുള്ളവരുടെ നന്മകൾ നമ്മൾ പറയാൻ നമുക്ക് കഴിയാതെ പോകുന്നത്. പകരം നമ്മൾ അവരുടെ തെറ്റുകൾ പെട്ടെന്ന് കാണുകയും പറയുകയും ചെയ്യുന്ന ഒരു രീതി നമുക്ക് വരുന്നത് അതുകൊണ്ടാണ്. ശ്രദ്ധ കൊടുക്കാൻ മടിയുണ്ടെന്ന് നമ്മൾ പഠിച്ചു, അംഗീകാരം കൊടുക്കാൻ. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. പലപ്പോഴും നമുക്ക് തന്നെ നമ്മൾ വേണ്ട ശ്രദ്ധ കൊടുക്കുകയും നമ്മളെ നമ്മൾ സ്വയം അംഗീകരിക്കുകയും നമുക്ക് ഈ ശ്രദ്ധ വേണമെന്നുള്ളത് സത്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവർക്ക് ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തത്. നമ്മുടെ വിചാരം നമുക്ക് ശ്രദ്ധ വേണ്ടെന്നാണ്, അല്ലെ അംഗീകാരം വേണ്ടെന്നാണ്, അല്ലെ മറ്റുള്ളവരെ അംഗീകരിക്കുന്നതാണ് കൂടുതൽ കേമം എന്നെവിടെയോ നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് യഥാർത്ഥമായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്കും അതുപോലെ അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ഈ വേദഭാഗം. അതായത് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം നമ്മെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അയൽക്കാരനെ അല്ലെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. ലോകത്തിലെമ്പാടും ആശയവിനിമയ ശാസ്ത്രത്തിലെ സുവർണ നിയമമായിട്ട് പറയപ്പെടുന്നത് വേദപുസ്തകത്തിലെ ഈ വാക്യമാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. അപ്പം ആദ്യം നമ്മുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കണം, എങ്കിലേ നമുക്ക് മറ്റുള്ളവരെ അതുപോലെ അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ സ്വന്തം കഴിവുകളൊക്കെ നമുക്ക് അംഗീകരിക്കാൻ താരതമ്യേന എളുപ്പമാണ്. പക്ഷെ നമ്മളത് പുറമേ അംഗീകരിക്കത്തില്ല. നമ്മൾ വളരെ താഴ്മ ഭാവിക്കും. അതൊരു ഫോൾസ് ഹ്യൂമിലിറ്റിയാണ്. അതുപോലെ നമ്മുടെ കുറവുകളെ നമുക്ക് അംഗീകരിക്കാൻ ഇഷ്ടമില്ല. മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലും കുറവുകൾ ചൂണ്ടിക്കാണിച്ചാൽ അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടതുകൊണ്ടാണ്. നമുക്ക് തന്നെ നമ്മുടെ കുറവുകളുണ്ട്, നമുക്ക് കുറവുകളുണ്ട് എന്ന് അംഗീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് അംഗീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും കഴിയുകയുള്ളൂ. ഇവിടെയാണ് വേദപുസ്തകത്തിലെ വേറൊരു വാക്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന്. അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ അന്തരംഗത്തിൽ നമ്മളെക്കുറിച്ചുള്ള ശരിയായ അറിവ് നമുക്കുണ്ടാകണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണത്. അതായത് എനിക്ക് അംഗീകരിക്കപ്പെടുന്നത് ഇഷ്ടമാണെന്നും എൻ്റെ കുറവുകൾ എനിക്കുണ്ട്, അത് മറ്റുള്ളവർ പറയുമ്പോൾ ഞാൻ ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള സത്യം അംഗീകരിച്ചാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടന്ന് മറ്റുള്ളവരെ അഭിനന്ദിക്കാനും നമുക്ക് തരുന്ന അംഗീകാരങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാനും നമ്മുടെ കുറവുകൾ തിരുത്തി തന്നാൽ അതിനെ മനസ്സിലാക്കി തിരുത്താനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ.
ആശയവിനിമയ ശാസ്ത്രത്തിൽ പഠിക്കുന്നൊരു കാര്യമാണിത്. ഒന്ന് രണ്ട് പൊതു നിയമങ്ങളുണ്ട് അംഗീകാര വിനിമയത്തെ സംബന്ധിച്ച്. അതിലേറ്റവും രസകരമായി പറഞ്ഞിരിക്കുന്ന ഒന്ന്, ഒരു ഉമ്മ തരാൻ പറ്റില്ലെങ്കിൽ ഒരു തൊഴിയെങ്കിലും എനിക്ക് തരൂ എന്നാണ്. അതായത് എനിക്ക് സ്നേഹമായിട്ടൊരു അഭിനന്ദനം തരാൻ നിങ്ങളെ കൊണ്ട് പറ്റുകയില്ലെങ്കിൽ ഒരു ചീത്തയെങ്കിലും അല്ലെങ്കിൽ ഒരു വഴക്കെങ്കിലും എന്നെ പറയുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്, നമ്മളുടെ ഏത് പ്രവൃത്തിക്ക് വേറൊരാൾ അംഗീകാരം തരുന്നോ അല്ലെങ്കിൽ ശ്രദ്ധ തരുന്നോ ആ പ്രവൃത്തി നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ തെറ്റായ പ്രവൃത്തി എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നാൽ ആ തെറ്റുകൾ ആവർത്തിക്കാനുള്ള ടെൻഡൻസി കൂടുതൽ വരുന്നതിൻ്റെ കാരണം മനസ്സിലായോ? അതേസമയം നമ്മൾ ക്രിയാത്മകമായിട്ട് നല്ല കാര്യങ്ങളെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ പരിശീലിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരാളുടെ പ്രവൃത്തി നല്ലതാകാൻ വഴക്ക് പറയുന്നതാണോ നല്ലത്, അയാളുടെ നല്ല പ്രവൃത്തികളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണോ നല്ലത് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഇവിടെ നമുക്കൊരു എക്സസൈസ് ചെയ്യാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പഴയ അനുഭവങ്ങളെ ഓർത്തിട്ട് അത് സന്തോഷകരമായിരുന്ന അനുഭവങ്ങളെ കണ്ടെടുക്കുക. അതിലേറ്റവും സന്തോഷമുള്ളൊരനുഭവം മനസ്സിലേക്ക് വരുന്നത് ഒന്ന് ഓർത്ത് എഴുതി വയ്ക്കുക. അത് എഴുതുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷവും ഒരു വളരെ കംഫർട്ടബിളായിട്ടുള്ള അല്ലെങ്കിൽ സുഖപ്രദമായ അനുഭൂതി ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. രണ്ടാമത്, നിങ്ങൾ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരോടെങ്കിലും അവരെക്കുറിച്ചൊരു നല്ല കാര്യം പറയാനായിട്ട് ആലോചിക്കുക. ആരെങ്കിലും ഒരാളെ മനസ്സിൽ കാണുക, അവരെക്കുറിച്ചൊരു നല്ല കാര്യം, അതും ഒരു കടലാസിൽ എഴുതി വയ്ക്കുക. അത് എന്നിട്ടൊരു ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അവർക്ക് അയച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ അവരെ അടുത്ത തവണ കാണുമ്പോൾ അത് പറയാൻ നിർബന്ധമായിട്ടും ഓർക്കുക. തുടർന്ന് ബാക്കി വീഡിയോ കാണുക. വിനിമയാപഗ്രഥന ശാസ്ത്രം അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധയെ അല്ലെങ്കിൽ സ്ട്രോക്കിനെ പലതരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. കൊടുക്കുന്ന സ്ട്രോക്കിൻ്റെ ഗുണമനുസരിച്ച്, അതായത് ലഭിക്കുന്നയാൾക്ക് സന്തോഷമാണോ വേദനയാണോ ഉണ്ടാക്കുന്നതെന്നുള്ളതനുസരിച്ച്, കൊടുക്കുന്ന സാഹചര്യം അനുസരിച്ച്, അത് ഒരു പ്രവർത്തിക്കാണോ അല്ലയോ എന്നുള്ളതനുസരിച്ച്, കൊടുക്കുന്ന രീതി അനുസരിച്ച്, വാക്കുകൊണ്ടാണോ അല്ലയോ എന്നുള്ളതനുസരിച്ച്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. ഒന്നാമത് ഗുണം അനുസരിച്ചുള്ളതിനെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഗുണം അനുസരിച്ചുള്ളത് സന്തോഷം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ക്രിയാത്മകമായത് വളരെ പ്രബുദ്ധമായ ഒരു അനുഭവമാണ്. അത് നമുക്ക് വളർച്ചയുണ്ടാക്കും, ഉത്സാഹം ജനിപ്പിക്കും. നമ്മൾ അത്തരം സ്ട്രോക്കുകൾ കിട്ടിക്കഴിഞ്ഞാൽ വളരെ വേഗം വളരും. നമ്മുടെ ജീവിതത്തിൻ്റെ സമൃദ്ധി തന്നെ അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരാളൊരാൾക്ക് സന്തോഷകരമായ ഒരു സ്ട്രോക്ക് കൊടുക്കുന്നത് വാക്കുകളിൽ കൂടി മാത്രമായിരിക്കില്ല, പറയുന്ന ആളുടെ മുഖഭാവം, ശബ്ദത്തിൻ്റെ കയറ്റിറക്കം ഒക്കെ കൂടെ അനുസരിച്ചാണ് മറ്റേ ആളെ അംഗീകരിക്കുന്നു എന്നുള്ളത് ആ ആൾക്ക് തോന്നിപ്പിക്കുന്നത്. അതിനെയാണ് വാക്കുകൊണ്ടല്ലാതെ അല്ലെ പറയാതെ പറയുന്നത് എന്ന് നമ്മൾ ആശയവിനിമയത്തെക്കുറിച്ച് പഠിച്ചപ്പം പറഞ്ഞ കാര്യം ഓർക്കുക ഇവിടെ. നിഷേധാത്മകമായ അനുഭവം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പറയുന്നയാൾ മറ്റേ ആളെ വേദന ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഈ വേദന എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വാക്കുകൊണ്ട് മാത്രമായിരിക്കില്ല, ശബ്ദത്തിൻ്റെ വ്യത്യാസം കൊണ്ടോ ശരീരത്തിലെ ചേഷ്ടകൾ കൊണ്ടോ നോട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കും മറ്റേ ആളുടെ മൂല്യം കുറച്ച് അയാൾക്ക് തോന്നിപ്പിക്കുന്നത്. ചിലപ്പോഴൊക്കെ അയാൾക്ക് സ്വന്തം മൂല്യം കുറവായിട്ട് കരുതുന്നത് കൊണ്ടും ആവാം. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. പിന്നെ വേറൊരു കാര്യം, ഇത് വളരെ സാധാരണമാണ് മനുഷ്യരിൽ. അതുകൊണ്ട് നമ്മുടെ സ്ട്രോക്ക് വിനിമയ രീതികളെ ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഇവിടെ ഓർക്കുക. മൂന്നാമതൊരു കാര്യം ഓർക്കാനുള്ളത്, ഇങ്ങനെ വേദനാജനകമായ അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധ അല്ലെങ്കിൽ സ്ട്രോക്ക് വളരെ തീവ്രമാണ്. സ്റ്റിമുലേഷൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞായിരുന്നു. വേദനയുള്ള സ്റ്റിമുലേഷൻസ് വളരെ തീവ്രമാണ്. അതുകൊണ്ട് നമുക്ക് അതിനോട് ചോദിക്കാൻ, അതിനുവേണ്ടി ആഗ്രഹിക്കാനുള്ള ഒരു താല്പര്യം ശാരീരികമായിട്ടുണ്ടെന്നുള്ളത് നേരത്തെ പറഞ്ഞത് ഇവിടെ ചേർത്ത് കേൾക്കുക. അടുത്തതായിട്ട് പഠിക്കുന്നത് ശ്രദ്ധ അല്ലെങ്കിൽ സ്ട്രോക്ക് കൊടുക്കുന്ന സാഹചര്യം അനുസരിച്ച് അതിനെ എങ്ങനെ തരംതിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രവൃത്തിക്ക് കൊടുക്കുന്നത് സ്വാഭാവിക അംഗീകാരം എന്ന് പറയും. ആ പ്രവൃത്തി നല്ലതായിരുന്നു, നീ ഹോംവർക്ക് നന്നായിട്ട് ചെയ്തു, ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ചു, സന്തോഷം എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക അനുമോദനമാണ്. നേരെ മറിച്ച് ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന അനുമോദനം ആണ് നിരുപാധികം. ആ ആളോട് ഇഷ്ടമാണ്, നീ എൻ്റെ അടുത്തിരിക്കുന്ന എനിക്ക് സന്തോഷമാണ്, നീ സുന്ദരനാണ് എന്നൊക്കെ പറയുന്നത് നിരുപാധിക സന്തോഷമാണ്. അതാണ് വാസ്തവത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടിയത്. പക്ഷെ നമ്മൾ വളരെ കുറവ് കൊടുക്കുന്നതും അതാണ്. അടുത്തത് വാക്ക് ഉപയോഗിച്ചും വാക്ക് ഉപയോഗിക്കാതെയും, അതായത് ശ്രദ്ധ നമ്മളെങ്ങനെ കൊടുക്കുന്ന രീതി അനുസരിച്ച് അതിനെ തരംതിരിച്ചിരിക്കുന്നതാണ്. വാക്കുപയോഗിക്കുന്നതിനെ വാങ്മയമെന്നും വാക്കുപയോഗിക്കാത്തതിനെ വാങ്മയമല്ലാത്തതെന്നും പറയും. നമ്മൾ ആശയവിനിമയത്തെക്കുറിച്ച് പഠിച്ചപ്പോഴും ഇത് പഠിച്ചിരുന്നു. വാക്കുകൾ ഉപയോഗിച്ചുള്ള ആശയവിനിമയം, വാക്കുകൾ ഉപയോഗിക്കാത്തുള്ള ആശയവിനിമയം, അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കാവുന്നതാണ്, ചേർത്ത് പഠിക്കാവുന്നതാണ്. അപ്പം വാക്കുകൾ ഉപയോഗിച്ച ഒരാളോട് എനിക്ക് സന്തോഷമാണ്, നിന്നെ എനിക്കിഷ്ടമാണ് എന്ന് പറയാം. കണ്ണുകൊണ്ടൊരു ചിരിയോ അല്ലെ മുഖത്തെ ഒരു എക്സ്പ്രഷനോ കൈകൊണ്ടൊരാംഗ്യമോ ഒക്കെ കാണിച്ചും നമുക്കങ്ങനെ പറയാം. അതിനെ നമ്മൾ വാങ്മയമല്ലാത്തത് എന്ന് പറയും. ബോഡി ലാംഗ്വേജിൽ അത് വളരെ പ്രധാനമാണ്, ശരീരഭാഷയിൽ. അപ്പോൾ ആശയവിനിമയവും അംഗീകാരവും തമ്മിൽ ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു. അംഗീകാരം കൊടുക്കുന്നതും ഒരുതരം ആശയവിനിമയം തന്നെയാണെന്ന് നമ്മളിവിടെ ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ മുമ്പേ പഠിച്ച മൂന്ന് തരം ശ്രദ്ധകളുടെയും അംഗീകാരത്തിൻ്റെയും അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെയും പലതരമായിട്ടുള്ള കൂട്ടായ്മകളുണ്ട്. മൂന്നും ചേർന്ന് വരുന്നത് പലതരത്തിൽ ചേർന്ന് വരാം. അങ്ങനെ നോക്കുമ്പോൾ ആകെ 8 എണ്ണം ഉണ്ടെന്ന് കാണാം. അതിലോരോന്നും നമ്മൾക്കിവിടെ എടുത്ത് നോക്കാവുന്നതാണ്. അപ്പം ക്രിയാത്മകമായും സോപാധികമായും വാങ്മയമായും കൊടുക്കാം. ക്രിയാത്മകമായും സോപാധികമായും വാങ്മയമല്ലാതെ കൊടുക്കാം. ക്രിയാത്മകമായും സോപാധികമായും വാങ്മയവുമായി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പല കോമ്പിനേഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്കിവിടെ ഓരോന്നോരോന്നായിട്ട് കാണാവുന്നതാണ്. ഇതിലേറ്റവും നല്ലത് അല്ലെങ്കിൽ ഏറ്റവും ലഭിക്കുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാകുന്നത് ക്രിയാത്മകവും നിരുപാധികവും വാങ്മയവുമായിരിക്കും. വാങ്മയമല്ലെങ്കിലും ക്രിയാത്മകവും നിരുപാധികവും ആളുകൾക്ക് പൊതുവെ താല്പര്യമായിരിക്കും. എന്നാൽ നിഷേധാത്മകവും നിരുപാധികവും വാങ്മയവുമായതാണ് നമ്മൾ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്നത്. അത് നല്ലതല്ലെന്നാണ് പൊതുവെ നമുക്ക് അഭിപ്രായപ്പെടാവുന്നത്. ക്രിയാത്മകമായിട്ട് നമുക്ക് വിമർശിക്കണമെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് തുടർന്നുള്ളൊരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം ഈ പലതരത്തിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കാം, പലതരത്തിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് അഭിനന്ദിക്കാം, വാക്കുകളില്ലാതെ അഭിനന്ദിക്കാം എന്നൊക്കെയുള്ള കാര്യം ഇത്തവണ മനസ്സിലിരിക്കട്ടെ. ചോദനകളെക്കുറിച്ച് പഠിക്കുമ്പോൾ ചോദനകൾക്ക് വേണ്ടി ഒരു വിശപ്പ് നമ്മുടെ മനസ്സിനുണ്ടെന്നാണ് പറയുന്നത്. അത് 6 തരം ഉണ്ടെന്നാണ് വിനിമയ അപഗ്രഥന ശാസ്ത്രം പഠിപ്പിക്കുന്നത്. അതിലൊന്നാമത്തേത് ചോദനകൾക്ക് വേണ്ടിയുള്ള ദാഹം അല്ലെ വിശപ്പ്, കാഴ്ച, കേൾവി, സ്പർശനം എന്തുമാവാം. രണ്ടാമത് സ്പർശനത്തിന് വേണ്ടിയുള്ള ആഗ്രഹം പ്രത്യേകം ഉണ്ടെന്നാണ് പറയുന്നത്. മൂന്നാമത് പറയുന്നത് ഈ സ്പർശനത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിൻ്റെ ഒരു എക്സ്ട്രീം ഫോമാണ് ലൈംഗിക ബന്ധത്തിന് വേണ്ടിയുള്ള ആഗ്രഹം. നാലാമത് പറയുന്നത് സമയം ക്രമീകരിക്കാൻ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടെന്നാണ്, ഒരു നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്തോ നമ്മുടെ ഉള്ളിലുണ്ടെന്നാണ്. അതിനനുസരിച്ചാണ് നമ്മുടെ സമയം നമ്മൾ ക്രമീകരിക്കുന്നതാണ്. അഞ്ചാമത് പറയുന്നത് കാര്യങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ, എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കാൻ നമുക്കൊരു താല്പര്യമുണ്ട്, ഒരു പ്രേരണയുണ്ട്. അപ്പോൾ വ്യത്യാസങ്ങളുണ്ടാക്കാൻ നമുക്കൊരു പ്രേരണയുണ്ടാകും. ആറാമത് പറയുന്നത് ഈ ശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം. ഇതെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തുടർന്നുള്ള പാഠങ്ങളിൽ നിങ്ങൾക്കിത് കൂടുതൽ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്ട്രോക്കുകളെക്കുറിച്ച് പഠിക്കുമ്പം വേറെ ഒന്ന് രണ്ട് ആശയങ്ങളൂടെ പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, ജീവനില്ലാത്ത അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സ്ട്രോക്കുകളെക്കുറിച്ചാണ്. അതായത് നമ്മൾ മണിയടിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുന്നത് മറ്റുള്ളവരോട്. രണ്ട്, സ്ട്രോക്ക് ബാങ്ക് എന്ന് പറഞ്ഞൊരാശയമാണ്. നമുക്ക് കിട്ടുന്ന ലാളനകൾ അല്ലെങ്കിൽ സ്ട്രോക്കുകൾ അല്ലെങ്കിൽ അനുമോദനങ്ങൾ നമ്മൾ ശേഖരിച്ച് വെച്ച് പലപ്പോഴും ഒരു സ്വത്ത് പോലെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. മൂന്നാമതൊരാശയം പറയാനുള്ളത് സ്ട്രോക്കുകളുടെ വിനിമയത്തിൽ നമ്മൾ വളരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പഠിക്കുന്ന ചില നിയമങ്ങളുണ്ട് എന്നുള്ളതാണ്. അതേക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തുടർന്ന് പഠിക്കാം. സ്ട്രോക്ക് വിനിമയ നിയമങ്ങൾ അല്ലെങ്കിൽ സ്ട്രോക്ക് ഇക്കോണമി എന്ന് പറഞ്ഞ ആശയം ക്ലോഡ് സ്റ്റൈനർ എന്ന് പറഞ്ഞ TA ശാസ്ത്രജ്ഞൻ കൊണ്ടുവന്നതാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാതാപിതാക്കന്മാരെ കണ്ട് അല്ലെ നമ്മളെ വളർത്തിയവരെ കണ്ട് അവരിൽ എങ്ങനെയാണ് സ്ട്രോക്ക് വിനിമയം ചെയ്യുന്നത് എന്ന് പഠിച്ചിട്ടുണ്ടാവും. ആ പഠനങ്ങളിൽ ഒരു 5 തരം പ്രത്യേക രീതികൾ അദ്ദേഹം എടുത്ത് പറയുകയാണ്. സ്ട്രോക്ക് വിനിമയ രീതികളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് പലതും പ്രബുദ്ധമല്ലാത്തതും നമ്മുടെ വളർച്ച മുരടിപ്പിക്കുന്നതും മറ്റുള്ളവർക്ക് എന്താ പറയണ്ടേ, പ്രയോജനം ഇല്ലാത്തതും ഒക്കെയാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഇവിടെ നോക്കാവുന്നതാണ്. ഒന്നാമത്തെ നിയമം, നമുക്ക് മറ്റുള്ളവർക്ക് അംഗീകാരം കൊടുക്കാൻ മടിയാണെന്നുള്ളതാണ്. കൊടുത്താൽ അവർ മോശമായി പോകുന്നോ ചീത്തയായി പോകുന്നോ ഒക്കെ മാതാപിതാക്കന്മാർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. രണ്ടാമത്തെ നിയമം, ആരെങ്കിലും അംഗീകാരം തന്നാൽ ചിലപ്പോൾ അത് സ്വീകരിക്കാനുള്ള മടിയാണ്. മറ്റുള്ളവരിൽ നിന്നൊന്നും വാങ്ങരുത് എന്നൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു പഠനം നമുക്കുണ്ടാവാം. മൂന്നാമത്തെ നിയമം, നമുക്ക് അംഗീകാരത്തിന് വേണ്ടി ആഗ്രഹമുണ്ട് എങ്കിലും അത് പലപ്പോഴും ആരോടെങ്കിലും ഒന്ന് ചോദിക്കാൻ നമുക്ക് മടിയാണ്. കാരണം അത് തെറ്റാന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ടാവും. നാലാമത്തെ നിയമം, മറ്റുള്ളവർ നമുക്കൊരു വിമർശനം പറഞ്ഞാൽ അല്ലെ വേദനയുള്ളൊരു ശ്രദ്ധ നമ്മൾക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയാൽ, പ്രത്യേകിച്ചും നമ്മളെക്കാൾ മുതിർന്നവരോ സാമ്പത്തികമായിട്ട് ഉയർന്നവരോ സാമൂഹികമായിട്ട് ഉയർന്നവരോ ഒക്കെ ആണെങ്കിൽ അത് തള്ളിക്കളയാൻ നമുക്ക് മടിയാണ്. നമ്മളതങ്ങ് സ്വീകരിച്ച് നമ്മളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുന്നവരായി മാറും. അഞ്ചാമത്തെ നിയമം അദ്ദേഹം പറയുന്നത്, നമുക്ക് ആത്മബോധ്യം ഉണ്ടാക്കാൻ ഒരു അനുവാദമില്ല. നമുക്ക് നമ്മളെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കാൻ, സ്വയം ചിന്തിക്കാൻ ഒരു അനുവാദമില്ല. അത് അഹങ്കാരമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പം ഈ 5 നിയമങ്ങൾ നമ്മൾക്ക് ശ്രദ്ധ വിനിമയത്തിനെ അല്ലെങ്കിൽ അഭിനന്ദന വിനിമയങ്ങളെ വളരെ മോശമായിട്ട് ബാധിക്കുന്നു, നമ്മുടെ ബന്ധങ്ങളെ മോശമായിട്ട് ബാധിക്കുന്നു. ഇതിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാമെന്ന് തുടർന്നുള്ള സ്ലൈഡുകളിൽ നമുക്ക് കാണാവുന്നതാണ്.
സ്ട്രോക്ക് വിനിമയ നിയമങ്ങൾ പ്രബുദ്ധമല്ല എന്ന് നമ്മൾ കണ്ടു. അപ്പം നമുക്കതിനെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കുക. ആദ്യം വേണ്ടിയത് മറ്റുള്ളവരെ ധാരാളമായിട്ട് അഭിനന്ദിക്കുന്നത് ഒരു ശീലമാക്കുക. രണ്ടാമത് വേണ്ടിയത്, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ കിട്ടിയാൽ അത് സ്വീകരിച്ച് ആസ്വദിക്കാൻ തീരുമാനിക്കുക. അതിനെ സംശയദൃഷ്ടിയോടെ കാണണ്ട. മൂന്നാമത് വേണ്ടിയത്, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത, നിങ്ങൾക്ക് ശരിയല്ല നിങ്ങളെക്കുറിച്ച് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും വിമർശനമായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ അതങ്ങ് തള്ളിക്കളഞ്ഞേക്കുക. എത്ര വലിയ ആളാണെങ്കിലും അത് നിങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് പരസ്യമായിട്ട് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളതിനെ അങ്ങ് തള്ളിക്കളഞ്ഞാൽ മതി. നാലാമത് വേണ്ടിയത്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾ നന്നായിട്ടൊരു പ്രവൃത്തി ചെയ്തു എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് ആവശ്യപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് തയ്യാറുള്ള, അതിന് സാധ്യതയുള്ള ആളുകളോട് നിങ്ങൾക്കത് ആവശ്യപ്പെടാം. അഞ്ചാമത് ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുക. നിങ്ങൾ വിലയുള്ളവനാണ്, മൂല്യമുള്ളവനാണ് എന്ന് സ്വയം ഉള്ളിൽ പറയുകയും അതിനെക്കുറിച്ച് ഒരു ബോധ്യത്തോടെ ജീവിക്കുകയും ചെയ്യുക. അതുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ തരുന്ന അനുമോദനങ്ങൾ സ്വീകരിക്കാനും മറ്റുള്ളവരോട് അനുമോദനങ്ങൾ ചോദിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് അനുമോദനങ്ങൾ കൊടുക്കാനും കഴിയുകയുള്ളൂ. നേരത്തെ പഠിച്ചത് ഓർക്കുക, നിന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം നിനക്ക് നിന്നെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ വേറൊരാൾക്ക് മൂല്യം ഉണ്ടാക്കി കൊടുക്കാൻ നിനക്ക് കഴിയുകയുള്ളൂ എന്നാണ് ആ വാക്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ശീലമായിട്ട് തീരട്ടെ. അടുത്തത് ഒരു പരിശീലനമാണ്. നിങ്ങൾ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ വായിച്ച് അതിനുശേഷം ഈ വീഡിയോ ഓഫ് ചെയ്തിട്ട് ആ എക്സസൈസ് പൂർത്തിയാക്കണം. നിങ്ങൾക്ക് പരിചയപ്പെടുത്തലുള്ള അല്ലെ നിങ്ങൾ അടുത്തിടപെടുന്ന 4 പേരുടെ പേരുകൾ ഓർക്കുക. 4 കഷ്ണം പേപ്പർ എടുത്ത് അതിൽ അവരുടെ ഓരോരുത്തരുടെയും പേരെഴുതുക. ഓരോരുത്തരുടെയും പേരെഴുതിയിരിക്കുന്ന പേപ്പർ എടുത്ത് അവരെക്കുറിച്ചൊരു നല്ല കാര്യം എഴുതുക. വേണേൽ അവർക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരെ അടുത്ത തവണ കാണുമ്പോൾ അവരോട് ആ നിങ്ങൾ എഴുതിയ കാര്യം പറയാൻ തീർച്ചയായിട്ടും ഓർക്കുക. അതിനുശേഷം ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ വീണ്ടും ഓൺ ചെയ്ത് ബാക്കി കാണുക. അടുത്ത എക്സസൈസ് നിങ്ങളുടെ സ്ട്രോക്ക് വിനിമയ നിയമങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ രീതി എങ്ങനെയാണ് എന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു എക്സസൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാനത് ഒരു സ്പ്രെഡ്ഷീറ്റ് എക്സസൈസായിട്ട് അയച്ചു തരാം. അന്നേരം അത് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത എക്സസൈസ്.
ഇനി നേരത്തെ പറഞ്ഞു നമുക്ക് സമയക്രമീകരണത്തിന് വേണ്ടി ഒരു അന്തർദാഹം ഉണ്ടെന്ന്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ചുരുക്കമായിട്ടിവിടെ പറയാം. വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് പരമാവധി ശ്രദ്ധ അല്ലെങ്കിൽ ചോദന കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തികൾ ക്രമീകരിക്കുന്നതെന്നാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്കടുത്ത ഇതിൽ കാണാം. ഇതൊക്കെയാണ് സമയക്രമീകരണ രീതികളായിട്ട് വിനിമയ അപഗ്രഥന ശാസ്ത്രം പഠിപ്പിക്കുന്നത്. വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. Thank you. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു സ്റ്റിമുലേഷൻ്റെയും അതിൻ്റെ ഇമ്പോർട്ടൻസും. നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യേണ്ട പരിശീലനം ഇതാണ്. എന്നും രണ്ടു പേർക്കെങ്കിലും അനുമോദനങ്ങൾ കൊടുക്കുന്നത് ഒരു ശീലമാക്കുക. Thank you. അടുത്ത ക്ലാസ്സിൽ, അടുത്ത സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.